ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അംഗൻവാടിയിൽ കുട്ടികൾ എത്തി. പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോയി. ഇനി കുറച്ച് കുട്ടികളിങ്ങനെ ഓരോ മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ അംഗൻവാടിയിലേക്ക് 3 വയസ്സ് തികയുന്നതനുസരിച്ച് കുട്ടികൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമുക്കൊരു 4-5 കുട്ടികളോളേ ഉള്ളൂ. ഇനി കുട്ടികൾ ഓരോ മാസവും തുടർന്നും വന്നുകൊണ്ടിരിക്കും. ഇന്ന് നമ്മൾക്ക് അംഗൻവാടിയിലെ ഒരു ഈ മാസത്തെ കുട്ടിയും കുടുംബം എന്ന തീമിനെ ആസ്പദമാക്കിയുള്ള ഒരു സ്വതന്ത്ര സംഭാഷണം കേൾക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്നാൽ നമുക്ക് ഇന്നത്തെ സ്വതന്ത്ര സംഭാഷണത്തിലേക്ക് പോകാം. രാവിലെ നമ്മളെല്ലാവരും എവിടെ അപ്പം വന്നതെന്നറിയാവോ? അംഗൻവാടി വന്നല്ലയാ. രാവിലെ കുളിച്ച് പല്ലൊക്കെ തേച്ച് നമ്മൾ പ്രാർത്ഥിച്ച് രാവിലെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? എന്തോ കാപ്പിയാ കുടിച്ചേന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ. മോളെന്തോ കുടിച്ച്? സുമിത്ര കുട്ടി എന്തോ കുടിച്ച് രാവിലെ? വായിന്ന് കൈയെടുത്തേ. ആ, രാവിലെ എന്തോ കഴിച്ച്? ദോശ കഴിച്ച്. നേരെ പറഞ്ഞേ. ഹംദു എന്തോ കഴിച്ചു മോളെ? ഹംദു ഹംദു എന്തോ കഴിച്ചേ? ആ, അപ്പം തിന്ന്. ഹംദു അപ്പോ കഴിച്ചേ. ലായിസ് മോൻ എന്തോ കഴിച്ചേ? പുട്ട്. ആ, പിന്നെ പാല് കുടിച്ചോ? ആരാ പാല് കുടിച്ചോ? എല്ലാവരും പാല് കുടിച്ചോ? ഐതു എന്തോ കുടിച്ച്? ഐതു എന്തോ കഴിച്ച് രാവിലെ? ആ, ഭൂരി കഴിച്ച് ഇല്ലേ? കറിയും കൂട്ടിയാണോ കഴിച്ചത്? ആ, എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ എവിടാ വന്നത്? അംഗൻവാടി വന്ന് ഇല്ലയോ? അംഗൻവാടി വന്ന്. ആ, അംഗൻവാടിയിൽ ആരൊക്കെ ഉണ്ട്? ടീച്ചറുണ്ട്, ആൻറ്റിയുണ്ട്, ആ പിന്നെ നമ്മളെ കൂട്ടുകാരുണ്ട്. നമ്മളെ കൂട്ടുകാരെല്ലാവരും ഉണ്ട് ഇല്ലയോ? ആ, ഏയ് ലൈസ് ലൈസ് ലൈസ്, വായി കൈയിടാതെ താഴെ ഇറങ്ങി കസേരയിലിരിക്കും. ആ, നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്ന ലൈസ്. അന്നേരം നമ്മൾ രാവിലെ അംഗൻവാടി വരുമ്പോൾ ഒരു പാട്ട് പാടുമല്ലേ? ഏത് പാട്ടാണ് പാടുന്നത്? നമ്മൾ പ്രെയറൊക്കെ ചൊല്ലി നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ സ്വതന്ത്ര സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മൾ എന്തോ ചെയ്യും? നമ്മളൊരു പാട്ടാണ് പാടുന്നേ. കാലത്തെ നേരത്തെ ഏഴ്. പാടിക്കേ പാടിക്കേ, ഡേയ് ഇങ്ങോട്ട് നോക്ക് ലൈസ്, പാടിക്കേ. കാലത്തെ നേരത്തെ എഴുന്നേറ്റ് പല്ലും ദേഹവും ശുചിയാക്കി നല്ലയുടുപ്പിട്ട് കാപ്പിയും കുടിച്ച് അംഗൻവാടിയിൽ പോകേണം. കടലാസിൽ കളിക്കോപ്പുണ്ടാക്കാം, ചായം തേച്ചു മിനുക്കിടാം.
തീപ്പെട്ടിക്കൂടിൽ തീവണ്ടി ഉണ്ടാക്കി കുച്ചു കുച്ചു കളിച്ചിടാം, ഉണ്ടാക്കി കുച്ചു കുച്ചു കളിച്ചിടാം. ക്ലാപ്പ് ചെയ്യ് എല്ലാവരും. ഇഷ്ടപ്പെട്ട പാട്ട്? ഓക്കെ, എല്ലാവരും ഒന്ന് ബൈ ബൈ പറഞ്ഞേ.